Okay, good morning. So first, before starting the class, let me introduce first. My name is Professor Nirmala. I was working as the principal of Government College of Nursing, Trivandrum Medical College. Then I worked in Calicut College of Nursing, Kottayam College of Nursing, Trivandrum College of Nursing in different cadres like a assistant professor, associate professor, professor, vice principal, principal. Then retired as principal from Trivandrum College of Nursing under Medical College, Trivandrum. For the last year also I was taking class for the selection of nurses under DHS. 2024-ൽ DHS selection ഉണ്ടായിരുന്നു. നമുക്കറിയാം, സോഡിയാക് വളരെ ഇൻറ്റൻസീവായിട്ടാണ് കോച്ചിങ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഭംഗിയായി കേട്ട് പഠിച്ച് നല്ല ആ ട്രെയിനിങ് അണ്ടർഗോ ചെയ്താൽ തീർച്ചയായിട്ടും PSCയിൽ നിങ്ങൾക്ക് കയറി പറ്റുവാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എന്ത് വന്നിരുന്നാലും ഇത് ഓൺലൈനുമാണ്, നിങ്ങളെപ്പോലെ കുറച്ച് കുട്ടികളിരിക്കുന്ന ഓഫ്ലൈൻ ക്ലാസ്സുമായിട്ട് കൺസിഡർ ചെയ്യുക. ഓക്കെ, ഇന്ന് നമുക്കിപ്പം നമ്മൾ DME staff nurse വിളിച്ചിട്ടുണ്ട്. 2025-ലായിരിക്കും. എന്തോന്നാലും we are nearing the end of 2024. അപ്പോൾ 2025-ൽ നമുക്ക് പരീക്ഷ വരും, 25-ൽ മെയിൻ ലിസ്റ്റ് വരും. തീർച്ചയായിട്ടും നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് DMEയുടെ കീഴിൽ സ്റ്റാഫ് നേഴ്സായിട്ട് കയറാൻ പറ്റും. അപ്പം നമുക്കിവിടെ മനസ്സിലാകേണ്ടത്, തീർച്ചയായിട്ടും നമുക്ക് ഹാർഡ് വർക്കാണ് വേണ്ടത്. എത്രത്തോളം കോച്ചിങ് സോഡിയാക്ക് തന്നാലും അതിലൊന്നും വലിയൊരു വെയിറ്റേജ് നമ്മൾ കൊടുക്കാൻ പാടില്ല. നമ്മൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നു അതനുസരിച്ചിട്ടാണ് നമുക്ക് ഏത് സിലക്ഷനും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് DME service എന്ന് മനസ്സിലാക്കണം. ഓക്കെ, അപ്പം അതിൻ്റെ ഇത് ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. നമുക്കറിയാം, ഇപ്പം നമുക്കിത് വിളിച്ചിരിക്കുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്. നമുക്കറിയാം, രണ്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുകളാണ് നമുക്കുള്ളത്. ഒന്ന് ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസസ്, ഒന്ന് ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ. അപ്പോൾ ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസസ് എന്ന് പറയുമ്പോൾ ആരോഗ്യ മേഖലയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് മേഖല DHSൻ്റെ കീഴിൽ വരുന്നതാണ്. ബാക്കി എല്ലാ ജനറൽ ആശുപത്രികൾ, നമുക്കറിയാമല്ലോ, പല പല പെരിഫറിയിലുള്ള ഹെൽത്ത് സെൻറ്റേഴ്സ്, നമ്മുടെ ജില്ലാ ആശുപത്രികൾ, ഇങ്ങനെയുള്ള എല്ലാ ആശുപത്രികളും പ്ലസ് സ്കൂൾ ഓഫ് നേഴ്സിങ്ങും അതിൻ്റെ കീഴിൽ വരുന്നതാണ്. സ്കൂൾ ഓഫ് നേഴ്സിംഗ് വിദ്യാഭ്യാസമാണെങ്കിലും അത് DHSൻ്റെ കീഴിലാണ് വരുന്നത്. ഇന്ന് നമുക്കുള്ളത് DME service, Directorate of Medical Education. അതിൻ്റെ ടോപ്പ് ഓഫീസർ ആരാണ്? ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ വെച്ചാൽ DME, Director of Medical Education. DHSൻ്റെ top ആരാണ്?
ഓഫീസിനും DHS office എന്നാണ് പറയുന്നത്. ടോപ്പ് എന്ന് പറയുന്നത് DHS ആണ്. ടോപ്പ് ഓഫീസർ ആരാന്ന് ചോദിച്ചാൽ DHS, അത് ഡയറക്ടർ ഓഫ് ഹെൽത്ത് സർവീസസ്. അപ്പം ഇപ്പം കോൾ ഫോർ ചെയ്തിരിക്കുന്നത് DME സർവീസസിന് നേഴ്സസ് DME അഥവാ ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷന് വേണ്ടിയാണ് നമ്മൾ നേഴ്സസിനെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് സകല മെഡിക്കൽ കോളേജുകളും അല്ലേ, എല്ലാ മെഡിക്കൽ കോളേജുകളും നേഴ്സിംഗ് കോളേജുകൾ ഇല്ലയോ, ഇതെല്ലാം ഏതിൻ്റെ കീഴിൽ വരുന്നതാ? ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ. അപ്പോൾ അത് മനസ്സിലാക്കണം. അപ്പം മെഡിക്കൽ വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് DME സർവീസാണ്. പക്ഷേ എന്നാൽ നിങ്ങൾ ചോദിക്കും, സ്കൂൾ ഓഫ് നഴ്സിംഗ് വിദ്യാഭ്യാസം അല്ലേ? ആണ്, എങ്കിലും അത് DHSൻ്റെ കീഴിലാണ്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ വിളിച്ചിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അഥവാ DME എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ അവിടെ കുറേ കൂടെ കോംപ്ലക്സ് കണ്ടീഷൻസാണ് വരുന്നത്. നമ്മുടെ പെരിഫറിയിലുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ താലൂക്ക് ആശുപത്രി, ജനറൽ ആശുപത്രിയിൽ വരുന്ന രോഗികളല്ല മെഡിക്കൽ കോളേജുകളിൽ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ജോലി കിട്ടുമ്പോൾ നിങ്ങൾ ജോലി ചെയ്യേണ്ടി വരുന്നത് മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ. അവിടെ where we are getting patients with very complex conditions. അത് ഷുവറാണല്ലോ. എങ്ങും എടുക്കാത്തവരെയാണ് നമ്മൾ മെഡിക്കൽ കോളേജിലോട്ട് വിടുന്നത്, എല്ലാം റെഫർ ചെയ്ത് അവസാനം. അപ്പോൾ അവിടെ വരുമ്പോൾ machineries will be different, equipments different ആയിരിക്കും, diagnosis very complex, medical treatment very complex. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുവാനുള്ള കഴിവുള്ള നേഴ്സസിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്, PSC select ചെയ്യാൻ പോകുന്നത്. അപ്പോൾ definitely test will be or examination will be very tight, very competitive. അത് പറയുന്നത് മനസ്സിലാകുന്നത്. അപ്പോൾ that much importance you have to give for the coming examination. അല്ല ഈസി ആയിട്ട് നമുക്ക് ജയിച്ചു പോകാമെന്ന് വിചാരിക്കേണ്ട. നമ്മളത് വളരെ സീരിയസ് ആയിട്ട് ടേക്കപ്പ് ചെയ്താൽ തീർച്ചയായിട്ടും through hard work only we can achieve. അത് വളരെ സൂക്ഷിക്കണം. അപ്പം നമുക്ക് ഹാർഡ് വർക്ക് മാത്രം. അതുകൊണ്ടാണ് ഒരിക്കൽ ശ്രീലേഖ IPS എന്ന് പറയുന്ന കേരളത്തിലെ ആദ്യത്തെ ലേഡി IPS. അപ്പോൾ ലേഡി IPS Sreelekha മാഡത്തിനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഇൻ്റർവ്യൂവർ ചോദിച്ചു, മാഡം what is IPS? അന്ന് ശ്രീലേഖ മാഡം പറഞ്ഞത് hard work plus luck is equal to IPS എന്നാണ്. Hard work plus luck. അപ്പം ലക്ക് കുറച്ച് വേണം. അപ്പം നമ്മളെ വിചാരിക്കും നമ്മളെക്കാൾ പഠിക്കാൻ മോശമുള്ള കുട്ടികളെങ്ങനെ കയറിപ്പോയി. അപ്പം അതിനകത്ത് കുറച്ച് ലക്കിൻ്റെ ആസ്പെക്റ്റും ഉണ്ട്, പ്ലസ് നമ്മുടെ ഹാർഡ് വർക്കില്ലാതെ ഒരു പരിപാടിയും നടക്കത്തില്ല. ഇതെല്ലാം നമ്മളിൽ നിന്ന് വരണം.
എത്ര ഇപ്പോൾ സോഡിയാക്ക് കോച്ചിങ് തന്നാലും വേറെ ആര് കോച്ചിങ് തന്നാലും ഈവൻ if ഞാൻ തന്നെ നിങ്ങൾക്കൊരു ട്രെയിനിങ് തന്നാലും that cannot implement or make any change on the particular person. Okay, some sort of percentage change is there. പക്ഷെ അതല്ല, ഈ കാൻഡിഡേറ്റ് തന്നെ നമ്മളിൽ ഒരു ചേഞ്ച് നമ്മൾ വരുത്തണം. അപ്പം നമ്മളിപ്പം ഈ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യാൻ പോകുന്നതും നേഴ്സസിനെ എടുക്കാൻ പോകുന്നതും ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ എന്നുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ അതിൻ്റെ കീഴിൽ വരുന്നത് എല്ലാ മെഡിക്കൽ കോളേജസുമാണ്. അപ്പം മെഡിക്കൽ കോളേജസ് എന്താണെന്നുള്ളത് നമുക്ക് അറിയാം. ഞാനൊക്കെ 36 years I was working under DME. അപ്പം എന്താണൊരു മെഡിക്കൽ കോളേജ്? അപ്പം അതുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്ക് ഒരുപാട് ശമ്പളമാണ് when comparing with other doctors and all. കാരണം they are the people dealing with very complex conditions. അത് പറഞ്ഞ് മനസ്സിലായല്ലോ. അപ്പം ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ നിങ്ങളുടെ സ്കെയിൽ ഓഫ് പേ 39,300 മുതൽ 83,000, അത് ബേസിക് പേ ആണ് നിങ്ങളുടെ, അത് സ്കെയിലാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 39,300 പ്ലസ് നമുക്ക് DA ഇങ്ങനെ കുറേ അതർ അലവൻസുകളെല്ലാം വരും. ഇതെല്ലാം കൂടെ കൂട്ടിയായിരിക്കും ആദ്യത്തെ സാലറി ടു സ്റ്റാർട്ട് വിത്ത്. പിന്നെ ഇയർലി ഇൻക്രിമെൻ്റ് ആഡ് ചെയ്ത് ചെയ്ത് നിങ്ങളുടെ ബേസിക് പേ 83 ചില്വാനത്തിലോട്ട് വരും, പ്ലസ് അതർ അലവൻസുകളും ഒക്കെ വരും. പറഞ്ഞ് മനസ്സിലായല്ലോ. അപ്പോൾ ഇങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സാലറി ഗവൺമെൻറ് കൊടുക്കുമ്പോൾ നല്ല ഒരു സർവീസ് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. അപ്പം നല്ല സർവീസ് കൊടുക്കണമെങ്കിൽ ഈ എക്സാം ഒന്ന് പാസ്സായാലേ പറ്റൂ. അത് പറഞ്ഞ് മനസ്സിലായല്ലോ. ഓക്കെ, അപ്പം നമുക്ക് ഒരുപാട് വേക്കൻസീസ് ഇപ്പോൾ ഉണ്ട്. നമുക്കറിയാം, അത് ഇത്രയും 11 മെഡിക്കൽ കോളേജസുകൾ ഇത്രയും കൂടുതൽ ഡെയിലി പുതിയ പുതിയ കോളേജുകൾ വരുന്നു അല്ലേ? പിന്നെ പെൻഷൻ സ്റ്റാഫൊക്കെ പെൻഷനാകുന്നു. പുറത്തോട്ട് outflow is very huge now. ഒരുപാട് നേഴ്സസ് പുറത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വേക്കൻസി ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം അധ്യാപകർ പോലും നേഴ്സിംഗ് സ്കൂളിലെ നേഴ്സിംഗ് കോളേജ് അധ്യാപകർ പോലും പുറ രാജ്യങ്ങളിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ വേക്കൻസി വരും. അപ്പോൾ പുതിയ പുതിയ മെഡിക്കൽ കോളേജുകൾ വരും. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ മെഡിക്കൽ കോളേജ് മാത്രമല്ല, ചില centre, for example Pangappara health centre is under DME ആണ്. അപ്പോൾ അവിടെ എല്ലാം നിങ്ങളെ പോസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും വേക്കൻസികൾ മാത്രമല്ല, ഇനിയും വേക്കൻസികൾ വരും. വരുമ്പോൾ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ടാണ് 3 വർഷത്തേക്കാണ് നമ്മൾ ഈ ലിസ്റ്റ് ഇടുന്നത്. അത് മനസ്സിലായല്ലോ. 3 വർഷം വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അടുത്ത വർഷം തുടങ്ങിയാലും 3 ഇയേഴ്സിന് it will be valid. അതിന് മെയിൻ ലിസ്റ്റ് സപ്ലിമെൻ്ററി ലിസ്റ്റുകളിലോട്ട് കൊടുങ്ങാതെ മെയിൻ ലിസ്റ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം ആദ്യം നമുക്ക് പോസ്റ്റിംഗ് ഉണ്ടാകും. പറഞ്ഞ് മനസ്സിലായല്ലോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വേക്കൻസി ധാരാളമുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പുതിയ മെഡിക്കൽ കോളേജുകൾ വരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രി, ഇപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വെച്ചാൽ മെഡിക്കൽ കോളേജ് ആശുപത്രി മാത്രമല്ല, SAT ആശുപത്രിയും DMEയുടെ കീഴിലാണ്. പാങ്ങപ്പാറ ഹെൽത്ത് സെൻറ്റർ DMEയുടെ കീഴിൽ. അപ്പോൾ ഇതെങ്ങനെ DMEയുടെ കീഴിൽ ഇങ്ങനെ കുറേ സ്ഥാപനങ്ങൾ ഉണ്ട്. അവിടെയെല്ലാം നേഴ്സസിൻ്റെ വേക്കൻസി വരും. അപ്പോൾ ധാരാളം നേഴ്സസ് പുറത്തു പോകുന്നു, ഇയർലി ഒരുപാട് നേഴ്സസ് പെൻഷനാകുന്നു, പുതിയ പുതിയ സ്ഥാപനങ്ങൾ വരുന്നു. ഇതെല്ലാം കാണിക്കുന്നത് വേക്കൻസി ഡെഫിനറ്റ്ലി will come. അപ്പോൾ you try to get into the main list. ഞാൻ മനസ്സിലായി. അപ്പം നിങ്ങൾ ചോദിക്കുക, ഏതെങ്കിലും ഒരു ലിസ്റ്റിലൊക്കെ കടന്നാൽ പോരേ മേഡം? പറ്റത്തില്ല, ആ മെയിൻ ലിസ്റ്റിൽ തന്നെ കയറി വരണം. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഏജ് ലിമിറ്റൊക്കെ വെച്ചിട്ടുണ്ട്, അതിനകത്തും റിസർവേഷൻ അനുസരിച്ചിട്ടുള്ള വേരിയേഷൻ will be there. അപ്പം 20 മുതൽ 36 വരെയൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നത് നമുക്ക് ക്രിട്ടിക്കലായിട്ട് ചിന്തിക്കാനും കാര്യങ്ങൾ നല്ലതുപോലെ അർത്ഥം. ഇപ്പം നമ്മളെപ്പോലുള്ള ഏജ്ഡ് ആൾക്കാരല്ലല്ലോ, നിങ്ങളൊക്കെ യങ്സ്റ്റേഴ്സ് വന്നാലേ നമുക്ക് നല്ലതായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകാനും ചിന്തിക്കുന്നതിനുള്ള കഴിവും നല്ലപോലെ പ്രവർത്തിക്കുന്നതിനുള്ള. So PSC is fixing a particular age limit. അത് പറഞ്ഞ് മനസ്സിലായല്ലോ. Then qualification നമുക്കിപ്പം വളരെ അതൊരു കോൺട്രവേഴ്സി ആയിട്ട് വരികയാണ്. യെസ് അല്ലയോ? ജനറൽ നേഴ്സിംഗ് പഠിക്കുന്നവർ, ജനറൽ നേഴ്സിംഗുകാർ വരുന്നുണ്ട്, BScക്കാർ വരുന്നുണ്ട്, പോസ്റ്റ് ബേസിക് കഴിഞ്ഞവർ വരുന്നുണ്ട്, MSc നേഴ്സിംഗുകാർ വരുന്നുണ്ട്. ഈ ഒരു ടെസ്റ്റ് എഴുതാൻ. കാരണം എല്ലാവരുടെയും ഒരു വലിയ ആഗ്രഹമാണ് ഗവൺമെൻറ്റിൽ കയറുക, ശമ്പളം വാങ്ങിക്കുക. കാരണം പണ്ടെല്ലാവരും പറയും, അയ്യോ അത് രാജാവിൻ്റെ കാശാണ്, തമ്പുരാൻ്റെ കാശാണ് ഗവൺമെൻറ്റിൻ്റെ സാലറി എന്ന് പറയുന്നത്. നമ്മളൊരു 10 ദിവസം സിക്കായി പോയാൽ പോലും നമുക്ക് സാലറി കിട്ടും. ഇപ്പം എല്ലാവരുടെ ആഗ്രഹമാണ് to get into a government service. അപ്പം അത് ഈസി ടാസ്ക് ഒന്നുമല്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, +2 കഴിഞ്ഞ് +2 സയൻസ് കഴിഞ്ഞ കുട്ടികൾക്ക് മാത്രമാണ് ഇപ്പോൾ PSC എഴുതാൻ പെർമിഷനുള്ളൂ. പക്ഷെ അവർ കോടതി ഒരു മൂവ്മെൻറ്റൊക്കെ ഉണ്ട്, അവർക്കും നോൺ സയൻസ് കഴിഞ്ഞ് ജനറൽ നേഴ്സിംഗ് കഴിഞ്ഞ കുട്ടികൾക്കും കൂടെ കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് അത് പറഞ്ഞ് മനസ്സിലായ. But it is not so far accepted. അപ്പോൾ ജനറൽ നേഴ്സിംഗ് കഴിഞ്ഞവർ with science group, post basic കഴിഞ്ഞവർ, BSc കഴിഞ്ഞ് നഴ്സിംഗ് കഴിഞ്ഞവർ, MSc nursing കഴിഞ്ഞവർ, ചിലപ്പോൾ PhD nursing കഴിഞ്ഞവരും കാണും അല്ലേ? ഇപ്പം നമ്മുടെ തന്നെ ഇപ്പം ക്ലറിക്കൽ പോസ്റ്റ് ക്ലർക്കുമാരെ എടുക്കുന്നതിനും ബേസിക് ക്വാളിഫിക്കേഷൻ പറയുന്നത് SSLC, വരുന്നതോ PG കഴിഞ്ഞവരും അത് PhD കഴിഞ്ഞവരും. കാരണം എല്ലാവരുടെ ഒരു സ്വപ്നമാണ് നമുക്കൊരു സ്ഥിരപ്പെട്ട ഒരു ജോലി, സ്ഥിരമായിട്ടൊരു ജോലി. അപ്പം ആ ആഗ്രഹം മുന്നിൽ കാണണം എല്ലാവരും കേട്ടോ. അല്ല നമ്മൾ ഇതൊന്നും ഇപ്പം ഞങ്ങളെല്ലാം ഇങ്ങനെ ആയെന്ന് പറഞ്ഞിരുന്നാലും അന്നൊക്കെ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തു അങ്ങനെയാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ so we also expect the same thing from your side. Do hard work, then some sort of ലക്കുമുണ്ട്, ദൈവത്തിൻ്റെ ഒരു വരുന്നൊരു ഭാഗ്യമുണ്ട് ഇല്ലയോ? ഇതെല്ലാം കൂടെ കൺസിഡർ ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ബേസിക് സിലബസ് ഇതിന് യൂസ് ചെയ്യുന്നത് ഒരു BSc nursing സിലബസാണ്. ജനറൽ നഴ്സിംഗ് കുട്ടികൾ ഉണ്ടെങ്കിലും BSc ഇപ്പം ആ ജനറൽ നഴ്സിംഗ് സിലബസും BSc സിലബസും ഭയങ്കര വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. നമ്മൾ പഠിക്കേണ്ടതെല്ലാം പഠിച്ചാലേ പറ്റൂ. ഇപ്പം acute myocardial infarction general nursing syllabus BSc ഒക്കെ സെയിം തന്നെയാണ്. പക്ഷെ അവർ കുറച്ച് കൂടുതൽ പത്തഫിസിയോളജിയൊക്കെ പഠിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ രോഗങ്ങളും ജനറൽ നഴ്സിംഗ് കഴിഞ്ഞവർ പഠിക്കുന്നുണ്ട്, BScക്കാർ പഠിക്കുന്ന പോലെ. അപ്പോൾ BSc സിലബസാണ് കൂടുതൽ ഒരു competitive staff nurse selection. Staff nurse എന്നുള്ളത് ഇപ്പോൾ പേര് മാറി, ഇപ്പോൾ എന്താണ് നേഴ്സിംഗ് ഓഫീസർ. ഓഫീസർ എന്ന് പറഞ്ഞാൽ വലിയ പോസ്റ്റാണ് ഇല്ലയോ? അപ്പം ആ ലേബൽ മാറ്റിയത് കൊണ്ട് നമ്മൾ ഒന്നും ആകുന്നില്ല. അതിനുള്ള ക്വാളിറ്റി നമുക്കുണ്ടോ ഇത് നമ്മൾ ചിന്തിക്കണം. ഒരു നേഴ്സിംഗ് ഓഫീസറാകാനുള്ള ക്വാളിറ്റി നമ്മളിലുണ്ടോ, കഴിവ് നമ്മളിലുണ്ടോ? ഇത് നമ്മൾ ഓരോ പോസ്റ്റിലോട്ട് കയറുമ്പോഴും നമ്മൾ ചിന്തിക്കണം. ഇപ്പം DMEയുടെ കീഴിൽ സ്റ്റാഫ് നേഴ്സായിട്ട് കയറിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ നേഴ്സിംഗ് ഓഫീസർ ഇല്ലയോ, ഗ്രേഡ് 2, പിന്നെ ഗ്രേഡ് 1, പിന്നെ എന്തോ ഹെഡ് നേഴ്സുണ്ട്, പിന്നെ നേഴ്സിംഗ് സൂപ്രണ്ടുണ്ട്, deputy nursing superintendent, head nursing superintendent, അതുപോലെ തന്നെ ചീഫ് നേഴ്സിംഗ് ഓഫീസർ. മെഡിക്കൽ കോളേജിലൊക്കെ ഏറ്റവും വലിയ ആളെന്ന് പറയുന്നത് ചീഫ് നേഴ്സിംഗ് ഓഫീസർ. അതൊക്കെ ഗസറ്റഡ് പോസ്റ്റുകളാണ്, നല്ല സാലറിയാണ്. അപ്പം അവിടെയും ഇങ്ങനെ സീറ്റ് ഒഴിയും തോറും പ്രൊമോഷനാകും അല്ലേ? അപ്പോൾ ഇതിങ്ങനെ ഒരു വിഷ്വൽ സർക്കിൾ പോലെ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കാനുള്ളത് ഇത്രയും പേരാണ് നിങ്ങളുടെ കൂടെ പരീക്ഷ എഴുതാൻ പോകുന്നവർ. MScക്കാർ കാണും ഇല്ലയോ? MSc nursing medical surgical കഴിഞ്ഞവർക്ക് മെഡിക്കൽ സർജിക്കൽ ഭയങ്കര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ നമ്മുടെ ചിന്തയാണ്. പക്ഷേ മിടുക്കരായിട്ടുള്ള GNM കുട്ടികൾ നല്ലപോലെ ചിലപ്പോൾ അവരെയൊക്കെ ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റും. നിങ്ങളെങ്ങനെ പഠിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതിൻ്റെ ഈ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഏകദേശം 6 മാസത്തിനുള്ളിൽ, 4 മുതൽ 6 മാസത്തിനുള്ളിൽ 180 ഡേയ്സിനുള്ളിൽ പരീക്ഷ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മളുടെ വിശ്വാസം. 180 എന്ന് പറയും 180 ദിവസം എന്ന് വെച്ചാൽ 6 മാസം. അതിനാണ് നമുക്ക് സോഡിയാക്ക് 6 മാസത്തെ ഒരു കോച്ചിങ് ഇൻറ്റൻസീവായിട്ട് പല ഫേസുകളായിട്ട് നിങ്ങൾക്ക് തരുന്നത്. പറയുന്നത് മനസ്സിലാകുന്ന സോഡിയൊക്കെ ഒരുപാട് പുസ്തകങ്ങളൊക്കെ പബ്ലിഷ് നിങ്ങൾക്കറിയാം, എന്നെക്കാളൊക്കെ ഭംഗിയായിട്ട് ഇതൊക്കെ ഓരോന്നും നമ്മൾ നോക്കി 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 എത്ര പുസ്തകം ഇതൊക്കെ നോക്കിയിരുന്നാലും നമ്മൾ വൈഡ് റീഡിങ്, പുതിയ പുതിയ പുസ്തകങ്ങളെടുത്ത് നിങ്ങളെല്ലാവരും വർക്ക് ചെയ്യുന്നവരാണോ? ഉണ്ട്. പക്ഷേ ചിലർ മാസങ്ങൾ ഇതിലേക്ക് വേണ്ടി ഇരുന്ന് പ്രിപ്പയർ ചെയ്ത് ഇത് കൊണ്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ കൊണ്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ് ഗവൺമെൻറ്റിൽ കയറിയിട്ടേ ഉള്ളൂ എന്നുള്ള ഇൻറ്റൻഷനോട് കൂടെ നിങ്ങൾ വർക്ക് ചെയ്യണം. പറഞ്ഞ് മനസ്സിലായോ? ഇത് ഈസി, കാരണം ഇനി എത്രയോ വർഷം കഴിയണം ഒരു DME selection വരാനായിട്ട്. അത് പറഞ്ഞ് മനസ്സിലായല്ലോ. സോ ഇതാണ് അതിൻ്റെ പരിപാടി. അതുകൊണ്ട് സിലബസിൻ്റെ ഒരു കോപ്പി നിങ്ങളെടുത്ത് കയ്യിൽ പിടിക്കുക, അല്ലെങ്കിൽ ഓൺലൈനിലോ വല്ലതും കീപ്പ് ചെയ്യുക. അതിൻ്റെ ഓരോ പാർട്ടും വായിച്ച് വായിച്ചു, don't miss any of the titles or sub title. ഒന്നും വിട്ടുപോകരുത്. ചിലപ്പോൾ ആ വിട്ടുപോകുന്ന സബ് ടൈറ്റിൽ നിന്നായിരിക്കും രണ്ട് ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ you just go through all parts of നിങ്ങളുടെ സിലബസ്. ആ സിലബസിനകത്ത് ഞാൻ നോക്കിയിട്ട് എല്ലാം ഉണ്ട്. മെഡിക്കൽ സർജിക്കലുണ്ട്, Paediatrics, OB, research, Statistics, വിട്ടുപോകാൻ ഒന്നുമില്ല. പിന്നെ ഏതാ അതിനേക്കാളും all subjects coming under BSc എന്ന് പറഞ്ഞാൽ പോരെ. അനാറ്റമി, ഫിസിയോളജി മുതൽ ഇങ്ങനെ കിടക്കുകയാണ്. ചിലപ്പം there may be only 2 marks from anatomy. ആ 2 മാർക്സ് പഠിക്കണം, അനാറ്റമി എന്തോരം പഠിക്കണം 2 മാർക്കിന് വേണ്ടി, അല്ലേ? അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഒരു കാര്യം കേട്ടോ, മോഡ് ഓഫ് സെലക്ഷൻ നമുക്കറിയാം. റിട്ടൺ എക്സാമിനേഷനുണ്ട്, പിന്നെ എന്താണ് ഇൻ്റർവ്യൂ ഉണ്ട്. റിട്ടൺ എക്സാമിനേഷനുണ്ട്, ഇൻ്റർവ്യൂ ഉണ്ട്. ഒരു 80% from the written exam, 20% from the interview. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ how to face an interview, written test ലിസ്റ്റിൽ വന്നാലല്ലേ അങ്ങോട്ട് കയറ്റത്തുള്ളൂ, അല്ലേ? അപ്പം എല്ലാവരെയും ഇൻ്റർവ്യൂവിൽ വിളിക്കത്തില്ലല്ലോ. അപ്പം നമ്മൾ റിട്ടൺ ടെസ്റ്റ് മെയിൻ ലിസ്റ്റിലോട്ട് വന്ന് നമ്മൾ പാസ്സായവരെ അവർ ഇൻ്റർവ്യൂവിലോട്ട് വിളിക്കുമ്പോൾ 20 മാർക്ക് അവിടെയും ഉണ്ട്. രണ്ടും കൂടെ കൂട്ടിയിട്ടാണ് they are publishing the list. അത് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അപ്പം നമ്മൾ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ നോക്കുക. പ്ലസ് ഇൻ്റർവ്യൂവിൽ 20% 20 മാർക്ക് ഇൻ്റർവ്യൂവും കൂടെ വരുമ്പോഴത്തേനും അതിനകത്തും ഒരുവിധം നല്ലപോലെ പെർഫോം ചെയ്ത് 12, 13 ഒക്കെ കിട്ടും. നല്ലപോലെ you can't expect more than that in an interview. അത്ര ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പോയാൽ 13, 14, അതിൻ്റെ അപ്പുറം ഇല്ല. അതേസമയം തിയറിക്കോ കറക്റ്റ് എഴുതി കഴിഞ്ഞാൽ മാർക്ക് വീഴും. അതുകൊണ്ട് maximum you have to acquire from theory portion. Definitely written test will be there and interview will be there. കാരണം interview is must for nursing profession. ആ കുട്ടിയെ കണ്ടിട്ട് ഈ പ്രൊഫഷന് ഫിറ്റാണോ, ആറ്റിറ്റ്യൂഡ് എങ്ങനെയുണ്ട്, അപ്പിയറൻസ് എങ്ങനെയുണ്ട്, how she is dealing, how she is interacting, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ബോർഡിലിരിക്കുമ്പം. അതിന് നമ്മൾ വേറൊരു സ്ലൈഡ് കഴിഞ്ഞ പ്രാവശ്യം പ്രിപ്പയർ ചെയ്ത് ഞാൻ തന്നെ എടുത്തിട്ടുണ്ട്, how to face an interview in a PSC ബോർഡെന്ന് പറഞ്ഞിട്ട്. ഒന്ന് മനസ്സിലായി? അത് നിങ്ങൾ ലിസ്റ്റിൽ വരുമ്പോൾ ഇവർ വേറെ വിളിച്ച് അറേഞ്ച് ചെയ്ത് തരും. അതുകൊണ്ട് ഇൻറ്റൻസീവ് കോച്ചിങ് സോഡിയാക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്യുന്നു. അത് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത്, അതാണ് എന്തൊക്കെ സപ്പോർട്ടുകൾ വന്നാലും എത്ര എന്തുണ്ടെങ്കിലും നമ്മൾ പ്രിപ്പയർ ചെയ്യാതെ ഇതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തു, അയ്യോ ഞാൻ സോഡിയാക്കിൽ പോയിട്ട് ജയിച്ചില്ലല്ലോ, അല്ല എനിക്കെത്ര അത് പറഞ്ഞിട്ട് കഥയില്ല. How much, അതാണ് ഞാൻ പറഞ്ഞത്, ഡ്യൂട്ടിയും കഴിഞ്ഞ് ഇവിടെ വന്ന് നമ്മൾ കയറി കിടന്ന് ഉറങ്ങുമോ ഇവിടെ ഇത് ചെയ്യുമോ? അപ്പോൾ കുറേ കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്ത് നിങ്ങൾ ഒന്ന് ഇതിലേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നടക്കത്തുള്ളൂ. അപ്പോൾ അത് മനസ്സിലായല്ലോ കുഞ്ഞെ, റിട്ടൺ ടെസ്റ്റ്. പിന്നെ നമുക്കിനി മനസ്സിലാക്കേണ്ടത് ഓർഗനൈസേഷണൽ സ്ട്രക്ചർ. ഞാൻ നേരത്തെ പറഞ്ഞു, DME എന്ന് പറയേണ്ട ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ, ആരോഗ്യ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റാണ്. പറഞ്ഞ് മനസ്സിലായോ? അത് വലിയ ഡിപ്പാർട്ട്മെൻറ്റാണ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്. DME എന്ന് പറയുന്നത് ഡയറക്ടറേറ്റ് വലിയൊരു ഡിപ്പാർട്ട്മെൻറ്റ്. അത് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു? നിങ്ങളോട് അഥവാ ഒരു ഓർഗനൈസേഷണൽ സ്ട്രക്ചർ ഓർ പാറ്റേൺ ചോദിച്ചാൽ നമ്മൾ എവിടെ നിന്നാണ് ആരോഗ്യ മേഖല തുടങ്ങുന്നത്? നമുക്ക് കേരളത്തിൽ ഒരു ചീഫ് മിനിസ്റ്ററുണ്ട് ഇല്ലേ? നമുക്കറിയാം, ഏറ്റവും മേളിലാരാ? ചീഫ് മിനിസ്റ്റർ അല്ലേ? നമ്മുടെ കേരള സംസ്ഥാനത്തിൽ ചീഫ് മിനിസ്റ്റർ. ചീഫ് മിനിസ്റ്ററുടെ കീഴെ വരുന്നതാണ് ഹെൽത്ത് മിനിസ്റ്റർ. ഹെൽത്ത് മിനിസ്റ്റർ അല്ലയോ? നമ്മുടെ ഹെൽത്ത് മിനിസ്റ്ററുടെ പേരൊക്കെ അറിയാവോ? ചീഫ് മിനിസ്റ്ററുടെ പേര്, ഹെൽത്ത് മിനിസ്റ്ററുടെ പേരൊക്കെ അറിയാവോ? ആരാ കുഞ്ഞെ ഹെൽത്ത് മിനിസ്റ്റർ ആരാണ്? ആ ഓക്കെ, അറിയാമല്ലോ, കേട്ടെങ്കിലും പറയണം. അവിടെ പറയാം, പണ്ടേ നമ്മൾ കേട്ടെഴുതാനും കണ്ടെഴുതാനും മിടുക്കരാണല്ലോ അല്ലേ? ആ അടുത്തങ്ങോട്ട് അങ്ങനെ ഒന്നും PSCക്ക് നോക്കരുത്. ക്വസ്റ്റ്യൻ ആ ഓർഡറിലല്ല, അടുത്തടുത്താണ് വേരിയേഷൻ വരും. ഒരാൾക്ക് എ കൊടുത്തിരിക്കുന്ന വേറൊരാൾക്ക് ബി ആയിരിക്കും. അതൊക്കെ നിങ്ങൾക്കറിയാം എന്നെക്കാളും ഭംഗിയായിട്ട്. അപ്പോൾ ഹെൽത്ത് മിനിസ്റ്റർ വരും. ഹെൽത്ത് മിനിസ്റ്ററുടെ കീഴിൽ വരുന്നതാണ് ഹെൽത്ത് സെക്രട്ടറി. ഹെൽത്ത് സെക്രട്ടറി വരും. ഹെൽത്ത് സെക്രട്ടറിയുടെ വരുമ്പോൾ it will be divided into two, DHS and DME. പറഞ്ഞ മനസ്സിലായോ? Health secretary is an IAS person. പുള്ളിയുടെ കീഴിൽ വരുമ്പോഴാണ് നമുക്ക് DHS DME രണ്ടായിട്ട് തിരിക്കും. ഇത് തമ്മിൽ ബന്ധങ്ങളൊന്നുമില്ല. പറഞ്ഞു മനസ്സിലായി? DHS test നടത്തുന്നു, അവരെ നേഴ്സസിനെ എടുക്കുന്നു. DME test നടത്തുന്നു, PSC ആണെല്ലാം ചെയ്യുന്നതെങ്കിൽ DMEക്ക് സെപ്പറേറ്റ് റിക്രൂട്ട്മെൻറ്റ്. അപ്പം there is no connection between DHS and DME nurses in recruitment, in selection, in placement. ഒന്നിലും ഒരു ബന്ധമില്ല. അവിടെ വേർപെട്ട് നിൽക്കുകയാണ്. ഇപ്പം ഇന്നാളെ 2024-ലാണല്ലോ DHS വിളിച്ചത് അല്ലേ? ഇപ്പോൾ DME ആണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ. എന്നിട്ട് DMEയുടെ കീഴിൽ വരുന്നതാണ് മെഡിക്കൽ കോളേജുകളെല്ലാം.
ഇത് ഇവിടെയാണ് വരുന്നത് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽസ് എല്ലാം കേട്ടോ, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽസ് എല്ലാം. ഈ മെഡിക്കൽ കോളേജിലാണ് നമ്മളുടെ ഇപ്പോഴുള്ള സെലക്ഷൻ എല്ലാം. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിൻ്റെ കീഴിലാണ്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട്, പറഞ്ഞ മനസ്സിലായി, നേഴ്സിംഗ് സൂപ്രണ്ട് അറിയാമല്ലോ. നമ്മുടെ നേഴ്സിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാം വരുന്നത് ഈ സൈഡിലാണ്. അപ്പോൾ when you are ask, ഇങ്ങനെയൊക്കെ കേട്ട് പഠിച്ചിരുന്ന ചിലപ്പോൾ ഇൻ്റർവ്യൂവിനൊക്കെ നിങ്ങൾക്ക് ഉപകരിക്കും. What is the organisational structure of health department in Kerala എന്ന് പറഞ്ഞാൽ starting from chief minister, health minister, health secretary. At health secretary's level it will be divided into two part, that is DHS and DME. DHS is Directorate of Health Services. കാരണം ഒരുപാട് സർവീസുകളാണ്, അതിന് ഹെൽത്ത് സർവീസസ് എന്നാണ് പറയുന്നത്. പിന്നെ directorate medical education, MBBS, BSc nursing, അങ്ങനെയുള്ള എല്ലാ കോഴ്സുകളും. എന്നാൽ DHSൻ്റെ കീഴിൽ വരുന്നതാണ് എല്ലാ സ്കൂൾ ഓഫ് നേഴ്സിങ്ങും. ഇത്രയും പറഞ്ഞ് മനസ്സിലായില്ല? ഇതാണ് അതിൻ്റെ ഓർഗനൈസേഷണൽ പാറ്റേൺ.